നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായിരുന്നു അറ്റ്ലസും അതിന്റെ ഉടമസ്ഥൻ atlas ramachandran ഉം. അതിനുശേഷമൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് വളരെ മോശമായ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന് ഒരു അഭിമുഖം നടത്തിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അൻപത് ഷോറൂമുകളിൽ സ്വർണമോ ഡയമണ്ടോ അവശേഷിച്ചിരുന്നില്ല. മാനേജറെ വിളിച്ചിട്ട് എടുത്തില്ല. atlas ramachandran നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം തന്റെ തകർച്ചയെക്കുറിച്ച് ആദ്യമായി ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കഷ്ടകാല സമയത്ത് തന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് atlas ramachandran വെളിപ്പെടുത്തുന്നു. ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൂന്നോ നാലോ ജനറൽ മാനേജർമാർ ഉണ്ടായിരുന്നു, എന്നാൽ അവരും പിന്തുണച്ചില്ല എന്ന് അദ്ദേഹം വേദനയോടെ പറയുകയാണ്. എല്ലാ കൊല്ലവും ശബരിമലയിൽ പോകുന്നയാളാണ്. എനിക്ക് ഒരാഴ്ചത്തെ ലീവ് വേണമെന്ന് പറഞ്ഞു പോയ ചീഫ് ജനറൽ മാനേജർ പിന്നീട് തിരിച്ചു വന്നതേയില്ല. ഇത്തരത്തിൽ മാനേജർമാരും ജനറൽ മാനേജർമാരുമെല്ലാം രാജ്യം വിടുകയാണെന്നും ഉണ്ടായതെന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. രണ്ടര വർഷക്കാലത്തിന് ശേഷമാണ് അപ്പീൽ കോടതിയിൽ വിധി വന്നത്. അത്രയും കാലം തടവിലായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴാണ് ഇനി ഇവിടെ ഒന്നും തന്നെ ബാക്കിയില്ലെന്ന് മനസ്സിലാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ എന്നല്ല, അറ്റ്ലസിന്റെ ഒരു ഷോറൂമുകളിലും ഒന്നും അവശേഷിച്ചിരുന്നില്ല. ആയിരത്തി നാല് ദിവസം തടവിലായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴാണ് ഞാൻ ഇതെല്ലാം മനസ്സിലാക്കുന്നതെന്നും ഒരു സ്റ്റോക്കും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇവിടെയെല്ലാം വാടകയ്ക്കെടുത്ത കെട്ടിടങ്ങളിലായിരുന്നു ജ്വല്ലറി പ്രവർത്തിച്ചിരുന്നത്. മെയിൻ ഷോപ്പ് തന്നെ ഒന്ന് ദശാംശം രണ്ട് മില്യൺ ദിർഹമായിരുന്നു വാടക. ബിസിനസ് ഇല്ലെങ്കിൽ ഇത്രയും വാടക കൊടുത്ത് നമുക്ക് നിൽക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എല്ലാ ബിസിനസ് ഷോപ്പുകളും അടച്ചു, സ്റ്റോക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തൃപ്തികരമായിരുന്ന ഒരു കാര്യം മുഴുവൻ ജീവനക്കാർക്കും അവർക്ക് നൽകാനുള്ള മുഴുവൻ ശമ്പളവും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഡയമണ്ട് ഒരു ഹോൾസെയിലുകാർക്ക് കൊടുത്തതാണ് പ്രതിസന്ധി തീർത്തത്. എന്റെ ഭാര്യ ഇന്ദിരയാണ് അന്നിതെല്ലാം മാനേജ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു. അവളൊരു വീട്ടമ്മ മാത്രമായിരുന്നു, ബിസിനസ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന അറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോൾ ഓരോ ജീവനക്കാർക്കും കൊടുത്തു തീർക്കാനുള്ളതാണ് എന്താണോ അതെല്ലാം കൊടുത്തു തീർത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തെങ്ങാനും അൻപത് ഷോറൂമുകളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതിൽ ഇരുപതെണ്ണം ദുബായിലാണ്. സ്വർണവും ഡയമണ്ടും അടങ്ങുന്ന സമ്പാദ്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുകയായിരുന്നുവെന്നും atlas ramachandran വ്യക്തമാക്കി. രാജ്യം വിട്ട മാനേജർമാരുമായി നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവരെല്ലാം അവൈലബിൾ ആയിരുന്നില്ല. ഇവർ വിളിച്ചപ്പോൾ ഫോൺ എടുത്തിരുന്നില്ല, കട്ട് ചെയ്യും. അങ്ങനെയാവുമ്പോൾ നമ്മൾ ആരെ വിശ്വസിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പുറത്തിറങ്ങിയപ്പോൾ എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല എന്ന ചോദ്യത്തിന് നിരവധി പേർ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ടെന്നും എന്നാൽ പരാതി കൊടുത്താൽ ഇവരുടെ കൃത്യമായ മേൽവിലാസം ഇല്ലാത്തിടത്തോളം കാലം പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും പത്തോ ഇരുന്നൂറോ പേരെ പോലീസ് ബുദ്ധിമുട്ടിക്കുമെന്നും അതിനേക്കാൾ ഭേദം ഈ കുരിശ് താൻ തന്നെ ചുമന്നോളാം എന്നായിരുന്നു എന്നും തന്റെ തീരുമാനമെന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിന് സംബന്ധിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിനുണ്ടായ ഈ തകർച്ചയെക്കുറിച്ചാണ് ഇപ്പോൾ വിശദീകരണമായ ഒരു വിശദാംശം നൽകിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പുതിയ ഒരു ഷോറൂം അല്ലെങ്കിൽ പുതിയൊരു സ്വർണ്ണക്കട ഉടനെ തന്നെ ആരംഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത്.